സുഹൃത്തുക്കളെ, സല്യൂട്ട്. ഇന്ന് ഞാൻ നിങ്ങളോട് ഗുരുവായൂരപ്പനും ഞാനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയാം. വളരെ ചെറിയ കുട്ടിയായിരുന്നപ്പോ തൊട്ട് ഗുരുവായൂർ നിരന്തരം പോയി തൊഴുതിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഞങ്ങളുടെ കുടുംബം മൊത്തം ഗുരുവായൂരപ്പന്റെ വലിയ വിശ്വാസികളായിരുന്നു. സാധാരണ ഒരു കുടുംബമാണെങ്കിൽ പോലും ദൈവത്തിന് കൊടുക്കാനും അമ്പലങ്ങളിൽ ചെലവഴിക്കാനും അച്ഛന് യാതൊരു മടിയുമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു. ടാക്സി പിടിച്ച് കൊണ്ടുപോയി അവിടെ മുറിയൊക്കെ എടുത്ത് താമസിച്ച് അമ്പലത്തിൽ കൊണ്ടുപോയി തൊഴിയിച്ച് തിരികെ വരുന്നതിന് മുമ്പായിട്ട് അവിടെയുള്ള കുഞ്ഞു കുഞ്ഞു കടകളിലൊക്കെ കയറി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടും ഒക്കെ വരാറുണ്ട്. അതൊരു വലിയ ആഘോഷമായിരുന്നു ഞങ്ങൾക്ക് കുട്ടിക്കാലത്ത്. എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് കന്യാകുമാരിയിലോ ഗുരുവായൂരോ തിരുപ്പതിയിലോ പഴനിയിലോ അതുപോലെയൊക്കെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കാണ് കുട്ടിക്കാലത്ത് പോയിട്ടുള്ളത്. കാരണം അവിടെ ദൈവമുണ്ട്, ഭക്തിയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷവും കൂടി അച്ഛനമ്മമാർക്ക് കിട്ടിയിരുന്നു, ഞങ്ങൾക്കും കിട്ടിയിരുന്നു. പിന്നെ ഗുരുവായൂരപ്പന് പണ്ട് തൊട്ട് തന്നെ എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരു അപ്പനാണ്. ഓരോ പ്രാവശ്യം ഞാൻ അവിടെ പോയി തൊഴുമ്പോഴും ഗുരുവായൂരപ്പന് ഓരോരോ രൂപമാണ്. ചില സമയങ്ങളിൽ വളരെ കുട്ടിയായിട്ട് ഒരു കുസൃതി രൂപം, ചിലപ്പോ യുവാവായ ഒരു കാമുകന്റെയൊക്കെ രൂപം, ചിലപ്പോ വളരെ ഗാംഭീര്യമുള്ള ഒരു വലിയ ഒത്ത പുരുഷന്റെ രൂപം. അപ്പൊ എനിക്ക് തോന്നുന്നു എന്റെ പ്രായം അനുസരിച്ച് ഗുരുവായൂരപ്പന്റെ ഭാവങ്ങൾ മാറുന്നത് പോലെ എനിക്ക് മനസ്സിൽ തോന്നിയത് കൊണ്ടുമൊക്കെ ആയിരിക്കാം അത്. ഗുരുവായ ബൃഹസ്പതിയും വായുദേവനും കൂടെ ചേർന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ഒരു ക്ഷേത്രമാണ്, അതിലെ വിഗ്രഹമാണ്, അതിന്റെ പ്രതിഷ്ഠയാണ്. അതിങ്ങനെ വളർന്ന് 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 ഇപ്പൊ ഇത്രയും വലിയ ഒരു ക്ഷേത്രമായിട്ടിരിക്കുന്നത് എന്നൊക്കെ നമുക്കറിയാം. കുട്ടിക്കാലത്ത് ഒരിക്കലും ഇങ്ങനെ പോയിട്ടുള്ളപ്പോ ഒരു ക്യൂവിൽ നിന്ന് തൊഴേണ്ടതോ അല്ലെങ്കിൽ ഒരു വലിയ തിരക്കിൽ ഇങ്ങനെ ഞെരുങ്ങേണ്ടതോ ഒക്കെ ആയിട്ടുള്ള അവസ്ഥ ഉണ്ടായിട്ടേ ഇല്ല എന്റെ ജീവിതത്തിൽ. എപ്പോഴും പോകുമ്പോൾ നല്ല രീതിയിൽ പെട്ടെന്ന് അകത്ത് കയറി എല്ലാവർക്കും ഒരുപോലെ നല്ല രീതിയിൽ തൊഴാൻ സാധിച്ചിട്ടുണ്ട്. അകത്ത് മാത്രം ഒരു തള്ളു കാണും. ചിലപ്പോ അവിടെ നിൽക്കുന്ന ആൾക്കാർ പറയും വേഗം പോ വേഗം പോ വേഗം പോ എന്ന് ഇങ്ങനെ തള്ളി വിടുന്ന ഒരു ശീലമുണ്ടായിരുന്നു. അത് മാത്രം എനിക്ക് ഇഷ്ടമില്ലാതെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. അവിടെ വലതുവശത്തിരിക്കുന്ന ഒരു ഗണപതി വിഗ്രഹമുണ്ട്, വലിയ ഗണപതി വിഗ്രഹമാണ്. അപ്പൊ ആ ഗണപതിയെ പ്രത്യേകിച്ച് തൊഴാനായിട്ടും ഒരു പ്രത്യേക ചൈതന്യം അവിടുന്ന് കിട്ടുന്നതായിട്ടും ഒക്കെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഗുരുവായൂർ പോയിട്ടുള്ളതും. തൊഴുതിട്ട് തിരിച്ചു വരുമ്പോഴുള്ള ഒരു ചാരിതാർത്ഥ്യവും അവിടുത്തെ കിട്ടുന്ന ഊർജ്ജം ഉണ്ടല്ലോ, ഒരു എല്ലാ അമ്പലങ്ങളിലും ഒരു വലിയ ശക്തി കേന്ദ്രമാണ്, ഒരു ഊർജ്ജമുണ്ട്. അപ്പൊ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരുമ്പോൾ നമുക്കൊരു നല്ല പോസിറ്റീവ് ഒരു ഫീലിംഗ്, ഒരു വൈബ്രേഷനാണ് നമ്മുടെ മനസ്സിലും ശരീരത്തിലും ഒക്കെ തോന്നുക. അപ്പൊ അതെപ്പോഴും കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. സിവിൽ സർവീസ് പരീക്ഷ ഞാൻ എഴുതിയിരിക്കുന്ന സമയം അമ്മ ഒരു നേർച്ച നേർന്നിരുന്നു, എനിക്കത് കിട്ടുവാണെങ്കിൽ ഗുരുവായൂരപ്പൻ ഒരു തുലാഭാരം നടത്തിയേക്കാമെന്ന്. അങ്ങനെ റാങ്ക് ലിസ്റ്റിൽ എൻ്റെ പേര് വന്നപ്പോ അമ്മ എല്ലാവരുമായിട്ട് പ്ലാനൊക്കെ ചെയ്ത്, അമ്മയുടെ സിസ്റ്റർമാരും എല്ലാവരുമായിട്ടൊക്കെ പ്ലാൻ ചെയ്ത് ഞങ്ങളൊരു ടെമ്പോ ട്രാവലർ പോലെ ഒരു വലിയ വണ്ടി അറേഞ്ച് ചെയ്ത് എല്ലാവരും കൂടെ കയറി ഗുരുവായൂർ പോയി. നല്ല രസമായിരുന്നു. പോകുന്ന വഴിക്ക് എല്ലാ ബന്ധുക്കളുടെ വീട്ടിൽ ഇറങ്ങി ഇറങ്ങിയൊക്കെയാണ് പോയത്. അവിടെ ചെന്ന് ഒരു ദിവസം താമസിച്ചു എന്ന് തോന്നുന്നു. അങ്ങനെ തുലാഭാരം പഴം കൊണ്ട് നടത്തി. വലിയ ഒരുപാട് കൊലപ്പഴം വേണ്ടി വന്നു. എന്റെ ഭാരം അനുസരിച്ച് വെക്കണ്ടേ ഭഗവാന്. എന്നെ ആദ്യം പോസ്റ്റ് ചെയ്തത് ചേർത്തലയിലായിരുന്നു. അവിടെ ഒരു ഒമ്പത് മാസമേ ഞാൻ ഇരുന്നുള്ളൂ. അതിനകം എന്റെ കല്യാണം നടന്നു. അപ്പൊ കല്യാണം കഴിച്ചു എന്നുള്ള ഒരു കാരണം കൊണ്ട് തന്നെ തൃശ്ശൂര് ഡി സി ആർ ബിയിലെ എസ് പി ആയിട്ട് ട്രാൻസ്ഫർ ചെയ്തു. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും അവിടെ ഇരിക്കെ എനിക്ക് ഗർഭമായി. പരിശീലനം അത്ര കഠിനമായിരുന്നത് കൊണ്ട് പാറപ്പുറത്തുനിന്നും റോക്ക് ക്ലൈമ്പിങ്ങിന്റെ ഇടയിലും പിന്നെ അതുപോലെ ഹേർഡിൽസിന്റെ ഇടയിലും ഒക്കെ ഞാൻ പലവട്ടം വീണിട്ടുണ്ട്. നടുവടിച്ചും ഒക്കെ വീണിട്ടുണ്ട്. അപ്പൊ അതുപോലെ നടുവിനൊരു ചതവ് ചെറുതായിട്ട് സംഭവിച്ചിട്ടുണ്ട്. കുതിര പുറത്തുനിന്ന് വീണിട്ടുണ്ട്. കുതിര തള്ളിയിട്ട ഒരു കഥ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ട്രെയിനിങ്ങിന്റെ ഇടയിലൂടെ പല തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായത് കൊണ്ട് എന്റെ യൂട്രസിനൊരു ചെറിയ വളവുണ്ടായിരുന്നുകൊണ്ട് വലിയ പ്രയാസമായിരുന്നു. എല്ലാ മാസവും എനിക്ക് ബ്ലീഡിങ് വരുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് പ്രൊല്യൂട്ടോൺ എന്ന് പറഞ്ഞൊരു ഇഞ്ചക്ഷൻ കുത്തിവെക്കും. ഹോർമോണലായിട്ടുള്ള എന്തോ വ്യതിയാനങ്ങളാണ്. അപ്പൊ അത് തടയാനായിട്ടൊരു ഇഞ്ചക്ഷൻ, വളരെ പെയിൻഫുൾ ഇഞ്ചക്ഷനുമാണ്. അത് കുത്തിവെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നര രണ്ട് മണിക്കൂറത്തേക്ക് ഭയങ്കര പെയിനുമാണ്. കുഞ്ഞ് ശരിയാവുന്ന ഒരു സംശയം അപ്പോഴും മനസ്സിലിങ്ങനെ ഒരു ഭീതിയാണല്ലോ, എപ്പോഴും ഇങ്ങനെ ബ്ലീഡിങ് കാണുമ്പോ എന്തായിരിക്കും എന്നറിയില്ല. അപ്പൊ ഞാൻ അന്ന് തൃശ്ശൂര് ഗുരുവായൂരപ്പനെ ഇടയ്ക്കിടയ്ക്ക് പോയി കാണുന്ന ഒരു ആളായിരുന്നു. ഇടയ്ക്ക് പോയി തൊഴുകയൊക്കെ ചെയ്യുമായിരുന്നു. ഗുരുവായൂരപ്പനോട് ഞാൻ പ്രാർത്ഥിച്ചു, ഭഗവാനെ എനിക്ക് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കുഞ്ഞിനെ എനിക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ ഭഗവാന്റെ പേരിട്ടേക്കാം, ഞാൻ എല്ലാ വ്യാഴാഴ്ചയും അവിടെ പോയി തൃക്കൈ വെണ്ണ സേവിക്കാം എന്ന് പറഞ്ഞ് അവിടെയുള്ള സമയം മുഴുവനും ഞാൻ പോയി തൃക്കൈ വെണ്ണ സേവിച്ചിരുന്നു. തിരുമേനി പ്രാർത്ഥിച്ചിട്ട് തൃക്കൈന്ന് വെണ്ണ എടുത്തു തരും, ഞാൻ കഴിക്കും, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും. അവിടെ വശത്തൊരു സ്ഥലമുണ്ടല്ലോ, ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് കുറെ നേരം പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് തിരിച്ചു വരാറുള്ളത്. ഒരു എസ് പി എന്നുള്ള നിലയിൽ എനിക്ക് അവിടെ കുറച്ച് പരിഗണനയൊക്കെ കിട്ടിയിരുന്നു. വലിയ തിരക്കൊന്നും ഇല്ലാതെ അവിടെ പോയി തൊഴാൻ പറ്റിയിരുന്നു. അവിടെയുള്ള പോലീസുകാർ എന്നെ എപ്പോഴും സഹായിച്ചിരുന്നു. അവിടുത്തെ ദേവസ്വം ആൾക്കാരും എന്നെ വളരെയധികം സഹായിച്ചിരുന്നു, അത് പറയാതെ വയ്യ. ഗുരുവായൂരപ്പന്റെ സഹായത്തോടു കൂടി അനുഗ്രഹത്തോടു കൂടി ഞാൻ വളരെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നോർമലായിട്ട് തന്നെ ഡെലിവറി ചെയ്തു. മൂന്ന് മാസം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ തിരിച്ച് ജോലിയിൽ പ്രവേശിക്കാനിരിക്കുകയാണ്. കാരണം അന്നത്തെ കാലത്ത് മൂന്ന് മാസമേ ഉള്ളൂ പ്രസവാവധി. ഇപ്പൊ ആറു മാസമാക്കി കൂട്ടി. പിന്നെ ചൈൽഡ് കെയർ ലീവ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ലീവ് ഉണ്ട്. പക്ഷെ ആ സമയത്ത് ഒന്നും അതുണ്ടായിരുന്നില്ല. ശ്രീ കെ കരുണാകരൻ സാർ അന്നത്തെ മുഖ്യമന്ത്രി അവിടെ തൃശ്ശൂർ വന്നു എന്നറിഞ്ഞ് ഞാൻ അദ്ദേഹത്തെ പോയി കാണുന്നത്. അപ്പൊ അദ്ദേഹം എന്നെ പെട്ടെന്ന് തൃശ്ശൂർ എസ് പി ആയിട്ട് പോസ്റ്റ് ചെയ്യുമായിരുന്നു. അത് ഗുരുവായൂരപ്പന്റെ ഒരു അനുഗ്രഹമാണോ എന്തോന്ന് അറിയില്ല. പക്ഷെ അതിനുശേഷം എനിക്ക് എല്ലാ മാസവും ഗുരുവായൂരപ്പനെ പോയി തൊഴാൻ പറ്റിയ ഒന്നാം തീയതി തന്നെ. മുഖ്യമന്ത്രി എല്ലാ ഒന്നാം തീയതിയും ഗുരുവായൂർ വരും. പി ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പോയി നിൽക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ പോയി നിന്ന് ഞാനും കൂടെ തൊഴുതിട്ടുണ്ട്. ഒരു ദിവസം അദ്ദേഹം ഉദയാസ്തമന പൂജ അവിടെ നടത്തിയിരുന്നു. അപ്പൊ അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു, യൂണിഫോം ഇട്ടുകൊണ്ട് നിന്നാ ശരിയാവൂല, പോയി മാറ്റിക്കൊണ്ടു പോകാന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ പോയി സാരിയൊക്കെ ഉടുത്ത് തിരിച്ചു വന്ന് അദ്ദേഹത്തോടൊപ്പം അമ്പലത്തിൽ കയറി ഉദയാസ്തമന പൂജ തൊഴുതതും ഓർമ്മയുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് നേരത്തെ.
അങ്ങനെ ഗുരുവായൂരപ്പൻ ഇങ്ങനെ വളരെ സന്തോഷമായിട്ട്, എനിക്കും സന്തോഷമായിട്ട് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം വളരെ നന്നായിട്ട് ഇങ്ങനെ തുടർന്ന് പൊക്കോണ്ടിരിക്കുകയാണ് വർഷങ്ങളായിട്ട്. കാരണം മോൻ ജനിച്ച പിന്നെ അവന്റെ പേര് ഞാൻ ഗോകുൽനാഥ് എന്നിട്ടത് തന്നെ ഗുരുവായൂരപ്പനെ ഓർത്തുകൊണ്ട് തന്നെയായിരുന്നു. അവന്റെ ചോറൂണിന് വേണ്ടി ഗുരുവായൂർ പോയ സമയത്ത് അവൻ നാല് മാസം നാലര മാസം ആവുമ്പോഴേക്കും ചോറൂണ് വേണമല്ലോ. അത് അതും ഗുരുവായൂർ തന്നെ നേർന്നിട്ട് അവിടെ പോയി ചോറൂണ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയം ഞാൻ എസ് പി ആണ് അവിടെ. അപ്പൊ അവിടെ ആളുകളൊക്കെ വളരെ വലിയ കാര്യത്തിൽ എല്ലാവരും വന്നിരുന്നു. നല്ലതായിട്ട് ചോറൂണൊക്കെ നടന്നു കഴിഞ്ഞ് ഞാൻ ഒരു കുഞ്ഞ് ആനക്കുട്ടി അവിടെ നിൽക്കുന്നത് ഞാൻ ചോദിച്ചു, നല്ല ഭംഗിയുള്ള ആനക്കുട്ടി. അവിചാരിതമായിട്ട് അവര് പറഞ്ഞു, ഈ ആനക്കുട്ടി അവിടെ ആനക്കൊട്ടിലുണ്ടായത് ഓഗസ്റ്റ് പതിനൊന്നാം തീയതിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ആണോ, എന്റെ മോനും ഓഗസ്റ്റ് പതിനൊന്നാം തീയതിയാണല്ലോ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറഞ്ഞു. അപ്പൊ എന്താ മോന്റെ പേരിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഗോകുൽ എന്നാണ് മോന്റെ പേര് എന്ന് പറഞ്ഞു. എന്നാൽ ഞങ്ങൾ ആനക്കുട്ടിക്കും ഗോകുൽ എന്ന് തന്നെ പേരിടാം, കാരണം ആനയ്ക്ക് പേരിട്ടിട്ടില്ല, ഒരു പേര് നോക്കി നടക്കുകയായിരുന്നു, അവന് ഗോകുൽ എന്ന് പേരിടാം എന്ന് പറഞ്ഞു. അങ്ങനെ ആനക്കുട്ടിക്കും ഗോകുൽ എന്ന് പേരിട്ടു. ഞങ്ങൾ പിന്നീട് എപ്പോ ഗുരുവായൂർ പോയാലും ഞാൻ ഈ ഗോകുൽ ആനയെ അന്വേഷിച്ച് പോവുമായിരുന്നു. കാരണം എനിക്കൊരു ഒരു വളരെ അടുപ്പം തോന്നിയിരുന്നു. എന്റെ മോന്റെ അതേ ദിവസം ജനിച്ച ആന, വളരെ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഗണപതി ഭഗവാനെയൊക്കെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ആന, നല്ല മുഖമൊക്കെ ആയിട്ട് നല്ല വളരെ ജെന്റിൽ, തൊടാൻ സമ്മതിക്കും, ഇങ്ങനെ കുറച്ച് കുറുമ്പൊക്കെ കാണിച്ച് അങ്ങനെ നിൽക്കുന്ന വളരെ നല്ല ഒരു ആനയായിരുന്നു ഗോകുലാന. ഗോകുലാന പിന്നീട് വലുതായി ആ ആനയെ ഒരുപാട് എഴുന്നള്ളത്തിനൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അമ്പലത്തിലെ തന്നെ തിടമ്പ് എടുക്കുന്നത് ഗോകുലാനയായിരുന്നു എന്നൊക്കെ പലപ്പോഴും കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട് പത്രത്തില്. ഞാൻ ആന കൊട്ടിലിൽ വരെ പോയിട്ടുണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഗോകുലെ കാണാൻ. പക്ഷെ പിന്നീട് നിർത്തി, കാരണം അവിടെ കാണുന്ന കാഴ്ചയൊന്നും അത്ര ശുഭകരമല്ല. ആനക്കൊട്ടിലിൽ പോയി കഴിഞ്ഞാൽ അത് വളരെ മനോഹരമായിട്ടുള്ള കോട്ട, വളരെ ഒരു വലിയൊരു മനയാണ്, പുത്തൂർ മന എന്നോ മറ്റോ ആണ് അതിന്റെ പേരെന്ന് തോന്നുന്നു, പഴയ പേര്. ആ മനയാണ് ഇപ്പൊ ഗുരുവായൂർ ദേവസ്വം ഏറ്റെടുത്ത് വലിയ സ്ഥലമൊക്കെ ഉള്ളത് കൊണ്ട് ഒരു പത്ത് അമ്പത്ത് അമ്പത്താറ് ആന ആ സമയത്തുണ്ടായിരുന്നു. ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴില് ക്ഷേത്രം, ഈ ഗുരുവായൂർ ക്ഷേത്രം അടക്കം പന്ത്രണ്ട് അമ്പലങ്ങളാണുള്ളത്. അതിനൊരു പ്രത്യേക ഭരണസമിതിയാണ്. അതിന്റെ ആൾക്കാരെയൊക്കെ തീരുമാനിക്കുന്ന സർക്കാരാണ്. സർക്കാരിന്റെ ദേവസ്വത്തിന്റെ കീഴിൽ വരുന്നതാണ് ഗുരുവായൂർ ദേവസ്വം. പക്ഷെ പ്രത്യേകമായിട്ട് കൊടുത്തിരിക്കുന്നത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമായതുകൊണ്ടാണ്. പ്രധാനപ്പെട്ട ഒരുപാട് ആളുകൾ എപ്പോഴും വന്ന് തൊഴുന്ന ക്ഷേത്രം, വിദേശികളും സ്വദേശികളും നമ്മുടെ തന്നെ ആൾക്കാർ പുറത്തുനിന്ന് വന്ന് ഒരുപാട് പൈസ കൊടുക്കുന്നതുമായിട്ടുള്ള വളരെ റിച്ച് ആയിട്ടുള്ള ഒരു വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു അമ്പലമാണ് ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പം ആ അപ്പന് ഭയങ്കര പവറും ഉണ്ട്. കാരണം രണ്ടായിരം വർഷത്തോളമായിട്ട് അവിടെ ഇരുന്ന് ജനങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയല്ലേ. പക്ഷേ ദേവസ്വത്തിന്റെ പ്രവർത്തനം എന്തു തന്നെയാണെങ്കിലും അവിടെ കുഴപ്പമില്ലാതെ കാര്യങ്ങൾ പോകണുണ്ടെന്നായിരുന്നു ഞാൻ വിശ്വസിച്ചിരുന്നത്. ഞാൻ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ അങ്ങനെ പോവാറില്ല. പലപ്പോഴും തൃശ്ശൂര് വഴി പോവാറുണ്ട്. തൃശ്ശൂര് പോകുമ്പോഴും അതുവഴി പോകുമ്പോഴും ഒക്കെ പണ്ട് ഒരു വെപ്രാളം വരുമായിരുന്നു, ഇനി ഗുരുവായൂർ പോകണം, ഗുരുവായൂർ പോകണം, അവിടെ പോയി തൊഴണം, അപ്പനെ കാണണം എന്നൊക്കെയുള്ളൊരു ഒരു വലിയ വെപ്രാളം പോലെ വരുമെങ്കിലും പിന്നീട് ഈ പതിനഞ്ച് വർഷമായിട്ട് അത് ഉണ്ടാവാത്തതിന്റെ കാരണവും കൂടെ എനിക്ക് പറഞ്ഞേ പറ്റൂ. കാരണം അതാണ് ഗുരുവായൂരപ്പൻ ചെയ്തിട്ടുള്ള ഒരു ഒരു മിറക്കിൾ എന്ന് പറയുന്നത്, അതൊരു ഒരു അത്ഭുതം, ഒരു വിസ്മയം എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന ഒരു കാര്യം. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഇങ്ങനെ അത്ഭുതങ്ങൾ നടന്നിട്ടുള്ളത് കൊണ്ട് അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ. കേരള പോലീസ് അക്കാദമി എന്നുകൊണ്ടൊരു സ്ഥാപനമുണ്ട്, പോലീസിന്റെ ട്രെയിനിങ് സ്ഥാപനം, കേപ്പ എന്നാണ് പറയുന്നത്. തൃശ്ശൂരാണ്, രാമവർമ്മപുരത്താണ്. അപ്പൊ അവിടെ പലപ്പോഴും എന്നെ ക്ലാസ് എടുക്കാനായിട്ട് വിളിക്കും. പല പല തരത്തിലുള്ള ഇന്ററാക്ഷൻ ക്ലാസ്സുകൾ, മനുഷ്യാവകാശത്തെക്കുറിച്ച്, സ്ത്രീകളുടെ അവകാശത്തെക്കുറിച്ച്, കുട്ടികളുടെ അവകാശത്തെക്കുറിച്ച്, ചില നിയമങ്ങളെക്കുറിച്ചും കറപ്ഷനെ കുറിച്ചും ഒക്കെയുള്ള ക്ലാസ്സുകളൊക്കെ ഞാൻ എനിക്കെടുക്കാൻ ഇഷ്ടമായിരുന്നു. കാരണം ഞാൻ പണ്ടൊരു ടീച്ചറായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ ക്ലാസ് എടുക്കാനായിട്ട് പോകുമ്പോഴൊക്കെ, തൃശ്ശൂർ അവിടെ പോകുമ്പോഴൊക്കെ ഞാൻ പോയി ഗുരുവായൂർ പോയി തൊഴുന്ന ഒരു സമ്പ്രദായം എനിക്കുണ്ടായ ശീലം ഉണ്ടായിരുന്നു. അപ്പം തലേന്ന് ഞാൻ എസ് പി വിളിച്ച് പറയും, ഞാൻ വരുന്നുണ്ട്, ക്ലാസ് എടുക്കാൻ വരികയാണ്, അപ്പൊ എന്നെ ഒരാളെ ഒന്ന് ചെയ്യണം, കാരണം എനിക്ക് സമയം കാണത്തില്ല. രാവിലെ അവിടെ പോയി തൊഴുതിട്ട് തിരിച്ച് വന്ന് വേഷം മാറി യൂണിഫോം ഒക്കെ ഇട്ടിട്ട് വേണ്ട ക്ലാസ് എടുക്കാൻ പോകാൻ. അപ്പൊ അതുകൊണ്ട് പലപ്പോഴും ഞാൻ എസ് പിയോടും ഒക്കെ പറഞ്ഞിട്ടാണ് പൊക്കോണ്ടിരുന്നത്. ഞാൻ തലേന്ന് തന്നെ എസ് പിയെ വിളിച്ച് പറഞ്ഞു ഞാൻ വരുന്നുണ്ട്. കുടുംബസമേതമാണ് അന്ന് പോയത്. കാരണം അന്ന് അത് കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് പോകണമായിരുന്നുണ്ട്. ഹസ്ബൻഡും മോനും കൂടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കേരള പോലീസ് അക്കാദമിയിലെ തന്നെ ഗസ്റ്റ് ഹൗസിലെ റൂം പറഞ്ഞിട്ട് അവിടെ തലേ ദിവസം രാത്രി കുറെ വൈകി എത്തി. ഞാൻ അവിടെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം അതിരാവിലെ അഞ്ചു മണിക്ക് അലാറം വെച്ച് എണീറ്റ് കുളിച്ച് റെഡിയായി ഒരു ആറ് ആറേകാലായപ്പോ ഞാൻ ശ്രീവത്സത്തിലെത്തി. കാരണം സാധാരണ ചെയ്യുന്നത് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ ഞാൻ ചെല്ലും. അവിടെ ആരെങ്കിലും പോലീസുകാർ രണ്ടു മൂന്ന് പേരുണ്ടാവും, ഒന്നോ രണ്ടോ പേരുണ്ടാവും. അവര് അപ്പൊ അവർക്കത് എല്ലാം അറിയാം. നമ്മളെ ക്രൗഡൊക്കെ മാറ്റി ഇടയ്ക്കൂടെ കയറിയൊക്കെ തൊഴിയിച്ച് പെട്ടെന്ന് തൊഴിയിച്ച് പ്രസാദമൊക്കെ വാങ്ങിച്ച് തന്നിട്ട് വിടും. അപ്പൊ ഒരു അരമണിക്കൂർ കൊണ്ട് കാര്യം കഴിയും, അര മുക്കാൽ മണിക്കൂർ പരമാവധി എടുക്കും. അല്ലെന്നുണ്ടെങ്കിൽ ക്യൂവിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് സമയം എടുക്കുമല്ലോ. അപ്പൊ ആ സമയത്തൊക്കെയാണ് ഒരുപാട് തിരക്ക്, ഭയങ്കര ഭക്തജനങ്ങളുടെ തിരക്ക് അവിടെ അനുഭവപ്പെട്ടു തുടങ്ങിയത്. എന്തായാലും ഞാൻ അവിടെ ശ്രീവത്സത്തിൽ പോയി അവിടെ കാത്തിരുന്നു. പക്ഷെ അവിടെ ആരെയും കണ്ടില്ല. അപ്പൊ ഞാൻ അവിടുത്തെ ആൾക്കാരോട് ചോദിച്ചു, ഇങ്ങനെ എനിക്ക് വേണ്ടി ഏതെങ്കിലും പോലീസുകാർ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ ഞാൻ ശ്രീലേഖ. അപ്പൊ അവർക്കൊക്കെ എന്നെ അറിയാം, കാരണം എല്ലാ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതായതുകൊണ്ട് അവർക്ക് അറിയാം. അപ്പൊ ഇല്ല മാഡം, ഇങ്ങനെ ആരോ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അറിയില്ല, അന്വേഷിച്ച് നോക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ എസ് പി വിളിച്ചു. എന്നിട്ട് അദ്ദേഹം ഫോൺ എടുത്തില്ല, കിട്ടുന്നില്ല, ഫോൺ എടുക്കുന്നില്ല, കണക്ഷൻ കിട്ടുന്നില്ല, എന്തോ പ്രശ്നത്തിൽ കിട്ടുന്നില്ല. അപ്പൊ ഞാൻ പിന്നെ ഡി എസ് പി വിളിച്ചു, ഗുരുവായൂർ സ്റ്റേഷന്റെ ചാർജുള്ള ഡി എസ് പി വിളിച്ചു, അദ്ദേഹത്തെ കിട്ടുന്നില്ല. സ്റ്റേഷനിൽ ഞാൻ പല പ്രാവശ്യം വിളിച്ചിട്ട് അവരെടുത്തിട്ട് അവര് ആ ആ ഈ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ഉഴപ്പി ഉഴപ്പിയൊക്കെ പോവുകയാണ്. എനിക്കൊന്ന് അര മുക്കാൽ മണിക്കൂറോളം ഞാൻ അവിടെ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ കാത്തിരുന്നിട്ട് ആരെയും കാണാത്തത് കൊണ്ട് ഒന്ന് അമ്പലത്തിൽ പോയി നോക്കാമെന്ന് പറഞ്ഞ് ഞാൻ തന്നെ നടന്ന് അവിടെ അമ്പലത്തിനകത്തോട്ട് കയറിയപ്പം അകത്ത് കയറി തൊഴാനായിട്ട് ശ്രീകോവിലിൽ കയറാനായിട്ട് സമയമെടുക്കുന്നു മനസ്സിലായി. അപ്പൊ നല്ല തിരക്കാണ്. കുറച്ചൊക്കെ നേരമൊക്കെ അവിടെയൊക്കെ നിന്ന് ആരെങ്കിലും ഉണ്ടോ, പോലീസുകാരുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ തിരിച്ച് വീണ്ടും ശ്രീവത്സത്തോട്ട് തന്നെ നടന്നു വന്നു, തൊഴാൻ പറ്റിയില്ല. എന്നിട്ട് ഞാൻ വീണ്ടും വിളിച്ചു, പലരെയും വിളിച്ച് അവസാനം എസ് പി ഫോൺ എടുത്തിട്ട് പറഞ്ഞു, അല്ല മാഡത്തിന് വേണ്ടി നിർത്തിയ പോലീസുകാരുണ്ട്, ഇപ്പൊ രണ്ട് മൂന്ന് വി ഐ പികൾ അല്ലാതെയും വന്നിട്ടുണ്ട്, അവരെ തൊഴിക്കാനായിട്ട് പോയതായിരിക്കും, നല്ല തിരക്കുള്ള ദിവസമാണ്, ഞാൻ അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വീണ്ടും അവിടെ വെയിറ്റ് ചെയ്തു. അപ്പൊ എനിക്ക് സമയം ഇങ്ങനെ ഏഴര ഏഴേ മുക്കാലൊക്കെ ആവുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ ഇനി എന്ത് ചെയ്യണം, ഞാൻ ഇവിടെ നിൽക്കണോ, തൊഴാൻ പറ്റുമോ? അപ്പൊ അത് അറിഞ്ഞൂടാ മാഡം, മാഡത്തിന് നോക്കട്ടെ, പറ്റുമെങ്കിൽ ആരെങ്കിലും കൂടെ വിടാൻ പറ്റുമെങ്കിൽ നോക്കാം, നല്ല തിരക്കുള്ള ദിവസം, ഇവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ അതിന്റെ ഇടയിൽ പെട്ടുപോയി, ഡി വൈ എസ് പിയും കൂടെ ആ മീറ്റിംഗിൽ പങ്കെടുക്കുന്നുണ്ട്, മന്ത്രിയുടെ മീറ്റിംഗ് ആണ്, ഗുരുവായൂരുള്ള ആൾക്കാർ വേറെ ലോ ആൻഡ് ഓർഡർ എങ്ങോട്ടുണ്ടായി അങ്ങോട്ട് പോയേക്കുവാണ്, ഞാൻ നോക്കട്ടെ. ഞാൻ അങ്ങനെ കുറെ നേരം കൂടെ അവിടെ ഇരുന്നിട്ട് പിന്നീട് എനിക്കിരിക്കാൻ പറ്റാതെ വന്നു. കാരണം എനിക്ക് തിരിച്ച് രാമവർമ്മപുരത്ത് എത്താനായിട്ട് അരമണിക്കൂറെങ്കിലും എടുക്കും. പിന്നെ അത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, പിന്നെ യൂണിഫോം ഇട്ട് റെഡി ആയിട്ട് ക്ലാസ് എടുക്കാൻ പോകണം. അപ്പൊ അതുകൊണ്ട് ഗുരുവായൂർ ഇനിയും കാത്തു നിന്ന് തൊഴാനായിട്ട് പറ്റില്ല എന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ ഇറങ്ങി കാറി കയറി. ഞാൻ പറഞ്ഞു നമുക്ക് തിരിച്ചു പോവാം, ഇന്ന് തൊഴൽ നടക്കും തോന്നുന്നില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കുറച്ചങ്ങോട്ട് പോയപ്പോഴേക്കും എനിക്ക് ഹൃദയം പൊട്ടുന്ന പോലൊരു ഫീലിംഗ്, ഒരു വേദന പോലെ വന്നു. കാരണം ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവിച്ചിട്ടേ ഇല്ല. ഞാൻ ഗുരുവായൂർ പോയപ്പോ പോലീസ് ആവുന്നതിന് മുമ്പും കുട്ടിക്കാലത്തും അല്ലാതെയും ഒക്കെ പോയിട്ടുള്ളപ്പോ ഗുരുവായൂരപ്പൻ വളരെ സന്തോഷമായിട്ട് എന്നെ കൊണ്ടുപോയി തൊഴിയിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം എന്റെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമം വന്നു. ഞാൻ അവിടെ ഇരുന്ന് പൊട്ടി പൊട്ടി കരയുക, കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ഞാനിങ്ങനെ ഇങ്ങനെ അടിച്ച് പൊട്ടി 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 കരയുകയാണ്. ഞാൻ വിചാരിച്ചു എന്റെ ഗുരുവായൂരപ്പൻ എന്റെ എനിക്കിങ്ങനെ പറ്റിയത്, എനിക്ക് തൊഴാൻ പറ്റാതെ വന്നല്ലോ ഇത്രയും നേരം കാത്തിരുന്നിട്ടും, എന്നെ കൊണ്ടുപോയി തൊഴിക്കാൻ ആരുമില്ല, ഞാൻ അകത്ത് കയറി വന്നിട്ടും എന്നെ തൊഴിയിച്ചില്ലല്ലോ എന്ന് ഞാൻ ഇങ്ങനെ കരയുക. അപ്പം പെട്ടെന്ന് ഇങ്ങനെ എന്നെ ഇങ്ങനെ ആരോ ഇങ്ങനെ തൊടുന്ന പോലെ തോന്നി, ഇങ്ങനെ ടക്ക് ടക്ക് ഇങ്ങനെ പുറകിൽ തട്ടുന്ന പോലെ തോളിന്റെ വശത്തായിട്ട്. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വിചാരിച്ചു കാലാരും ഇല്ല എന്നുള്ളത് എനിക്കറിയാം. ഞാനിങ്ങനെ കാറിന്റെ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുകയാണ്. സാധാരണ പോലീസ് ഓഫീസേഴ്സ് ലെഫ്റ്റ് സൈഡിലാണല്ലോ ഇരിക്കുന്നത്, പുറകു വശത്ത്. അപ്പം റൈറ്റിൽ ആരും ഇല്ല എന്നുള്ളത് എനിക്കറിയാം. പക്ഷെ എന്നെ ഇങ്ങനെ ആരോ തട്ടി വിളിക്കുന്ന എനിക്ക് ഫീൽ ചെയ്തു. രണ്ട് തട്ടലിങ്ങനെ ടക്ക് ടക്ക് തട്ടുന്ന പോലെ. ശരീരി എന്ന് പണ്ട് പറയത്തില്ലേ, ഇങ്ങനെ ഒരു ശബ്ദം മുഴങ്ങുന്ന കേൾക്കുന്നത്, നല്ലൊരു ഭംഗിയുള്ള ഒരു ശബ്ദം, ഒരു വലിയ മുഴങ്ങുന്ന പുരുഷ ശബ്ദമല്ല, സ്ത്രൈണത കലർന്ന ഒരു ശബ്ദമാണ് ഒരു പുരുഷന്റെ ഒരു നല്ലൊരു ശബ്ദം. എന്നിട്ട് പറഞ്ഞു, ഇന്ന് ചുമ്മാ എന്നെ കരയാതെ മണ്ടി, ഞാൻ എപ്പോഴും നിന്റെ കൂടെ തന്നെ ഇല്ലേ, എന്നെ കാണാനായിട്ട് ഇനി ഇങ്ങോട്ടേക്ക് വരണ്ട, എപ്പോ വേണമെങ്കിലും വിചാരിച്ചാലും മനസ്സിൽ വിചാരിച്ചാൽ ഞാൻ അവിടെ ഉണ്ടാവും, അതുകൊണ്ട് എന്തിനാ ഈ കഷ്ടപ്പെട്ട് ഇങ്ങോട്ടൊക്കെ വരുന്നത്. ആ ശബ്ദം ഇങ്ങനെ എനിക്കിങ്ങനെ കേട്ടു. അപ്പം എനിക്കാണെങ്കിൽ എന്തുവാന്ന് അറിയില്ല, നമുക്കിങ്ങനെ ഒരു ഒരു ശരിക്കും മിറക്കിൾ സംഭവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലൊക്കെ ഇങ്ങനെ ഭയങ്കര സന്തോഷം വന്നു, നമ്മൾ അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോ ഇങ്ങനെ ഒരു രോമാഞ്ചം വരില്ലേ, ഒരു വലിയൊരു ഫീലിംഗ് നമ്മളിലൂടെ ഇങ്ങനെ കയറി പോവില്ലേ. അപ്പൊ ഇങ്ങനെ ഒരു ചിന്ത, അതുപോലെ ഒരു മിറക്കിൾ, ഒരു രോമാഞ്ചം പോലെ ഇങ്ങനെ എന്റെ മനസ്സിൽ. ഇപ്പൊ എനിക്ക് തോന്നി ശരിക്കും ഗുരുവായൂരപ്പൻ എൻ്റെ അടുത്ത്, ഞാൻ കണ്ടില്ല, രൂപമൊന്നും എനിക്ക് കാണാൻ, എങ്ങനെയാണ് ഗുരുവായൂരപ്പനെ കാണാനെന്നൊന്നും എന്നോട് ചോദിക്കില്ല, കാരണം ഞാൻ കണ്ടില്ല, അത് അദ്ദേഹത്തെ ഫീൽ ചെയ്യാനേ പറ്റിയുള്ളൂ, എനിക്ക് എനിക്ക് മനസ്സിൽ ഇങ്ങനെ തോന്നാനേ പറ്റിയുള്ളൂ. അപ്പൊ അത് എന്റെ തോന്നലാണോ അല്ലെങ്കിൽ വിഷമിച്ചിരിക്കുമ്പോ തോന്നിയ എൻ്റെ ഒരു ഹലൂസിനേഷൻ ആണോ അല്ലെങ്കിൽ എന്താണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്കത് ഫീൽ ചെയ്യും. ഞാൻ ഈ എന്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് തന്നെ സ്പർശിച്ചതും കേൾവി കൊണ്ടും രണ്ട് ഇന്ദ്രിയങ്ങളെ ശരിക്കും അനുഭവപ്പെട്ടു എനിക്ക്. നമ്മളെല്ലാം ഇന്ദ്രിയങ്ങൾ കൊണ്ടാണല്ലോ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അത് അതീന്ദ്രിയം എന്ന് പറയുന്നത് അതിനേക്കാളും മുകളിലുള്ള ഒരു ആറാം ഇന്ദ്രിയം ഉണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ഫീലിങ്സ് ആണ്. അത് നമ്മൾ എപ്പോഴും അനുഭവപ്പെടും. പക്ഷെ അതിലുപരിയായിട്ട് ഞാനിപ്പോ ഇത് രണ്ട് ഇന്ദ്രിയങ്ങളും കൊണ്ട് അനുഭവിച്ച കാര്യമാണ് ഞാൻ ഈ പറയുന്നത് നിങ്ങളോട്. പെട്ടെന്ന് എന്റെ സമാധാനമൊക്കെ വന്നു, എന്റെ കണ്ണീരൊക്കെ പോയി, എനിക്ക് വലിയൊരു ആശ്വാസം ഇങ്ങനെ മനസ്സിൽ വന്നു. ഞാൻ തിരിച്ച് മുറിയിൽ ചെന്നപ്പോ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, എന്താ പ്രസാദമൊന്നും ഇല്ലേ, ചന്ദനക്കുറി ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഞാൻ അവിടെ ഒരുപാട് നേരം. അപ്പൊ ഹസ്ബൻഡിന് കുറച്ച് ഇറിറ്റേഷൻ ഒക്കെ വന്നാൽ ഇങ്ങനെ പോലീസ് എന്താ ഇങ്ങനെ ചെയ്യുന്നത്, serving A D G P അല്ലേ, ആരെങ്കിലും തരണ്ടേ? ഞാൻ പറഞ്ഞത് ഗുരുവായൂരപ്പൻ മനഃപൂർവ്വം ചെയ്യിച്ചതായിരിക്കും, എനിക്ക് ഈ ഒരു മെസ്സേജ് തരാൻ വേണ്ടി നീ എന്തിനാ ഈ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് ഓടി വരുന്നത്, ഇതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇങ്ങനെ ഒരു സ്ഥിതി ഉണ്ടാക്കിയതായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ ഇത് കഥ കേട്ട് കഴിഞ്ഞിട്ട് എന്നെ ഇങ്ങനെ തൊട്ട പോലെയും അല്ലെങ്കിൽ ഇങ്ങനെ സംസാരം ഗുരുവായൂരപ്പൻ എന്നോട് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോ അദ്ദേഹം ഭയങ്കര ചിരിക്കുക, വിട്ടിത്തവാണെന്ന് പറയുകയും ചെയ്തു. ഇപ്പോഴും അദ്ദേഹം വിശ്വസിച്ചിട്ടില്ല, മോനും വിശ്വസിച്ചിട്ടില്ല. പലപ്പോഴും ഞാൻ ഗുരുവായൂര് അടുത്ത് വരെ പോയിട്ടുണ്ട്, ക്ഷേത്രത്തിന്റെ അടുത്ത് വരെ പോയിട്ടുണ്ട്, പല പരിപാടികൾക്കും മീറ്റിങ്ങുകൾക്കും തൃശ്ശൂർ പല പ്രാവശ്യം അതിനുശേഷം പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴാൻ തോന്നിയിട്ടില്ല, അങ്ങനെ ഒരു വിളി വന്നിട്ടില്ല. ഒരു ഉൾവിളി വേണമല്ലോ. നമ്മള് പലപ്പോഴും പറയാറുണ്ട്, ഏതെങ്കിലും ഒരു വലിയ ക്ഷേത്രത്തിൽ പോകണം എന്നുണ്ടെങ്കിൽ ഭഗവാൻ നമ്മളെ ക്ഷണിച്ചാലേ നമുക്ക് അവിടെ പോകാൻ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ഉൾവിളി വരാത്തത് കൊണ്ട് എനിക്ക് പോകാൻ തോന്നിയിട്ടില്ല. പിന്നെ പിന്നീട് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ വന്നില്ലേ, ഒന്ന് ക്ഷേത്രത്തിൽ കയറി തൊഴുതൂടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവരോട് മനസ്സിലെ മനസ്സോലെങ്കിലും ഈ കഥ പറയും. ഗുരുവായൂരപ്പൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് പോണ്ട, ആവശ്യമുണ്ടെങ്കിൽ പോയ വിളിച്ചോളും, അതുകൊണ്ട് പോണ്ടാന്ന് പറഞ്ഞിട്ടുള്ളത് ഞാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ അവർ അങ്ങനെയൊന്നും പറയില്ല, അതൊക്കെ ശരിയല്ല, ഞാൻ എത്ര നാളായിട്ട് ഗുരുവായൂർ പോയി തൊഴുന്നതാണ്, ദിവസവും പോയി, അതിന്റെ ഒക്കെ അടുത്ത് താമസിക്കുന്നവർ പറയും ദിവസവും പോയി തൊഴുന്നതാണ്, അങ്ങനെയൊന്നും പറയില്ല എന്നൊക്കെ പറയും. പക്ഷെ എന്തോ എനിക്ക് അങ്ങനെ ഒരു വിശ്വാസം. പതിനഞ്ച് വർഷം ആയല്ലോ അതിനുശേഷം. അതിനുശേഷം പലപ്പോഴും ഞാൻ അമ്പലങ്ങളിൽ പോകാറില്ല. എനിക്കങ്ങനെ വലിയ ഭക്തി അമ്പലങ്ങളിൽ കാണിക്കണം എന്ന് തോന്നിയിട്ടില്ല. ഭഗവാന്റെ മുമ്പിൽ പോയി തൊഴുത് നിൽക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നേർച്ച നടത്താനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആഗ്രഹം സാധിക്കാനോ അതിനുശേഷം ദൈവത്തെ ഞാൻ അങ്ങനെ വലുതായിട്ട് ശല്യപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ നേർന്നിട്ടുണ്ടെങ്കിൽ ആ നേർച്ചയ്ക്ക് എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഗുരുവായൂർ വെച്ചൊരു കല്യാണം ഉണ്ടായിരുന്നു എൻ്റെ ഭർത്താവിന്റെ അനന്തരവന്റെ. അപ്പൊ അതിന് ഗുരുവായൂർ അമ്പലം വരെ പോയിട്ട് അവിടെ നിന്നപ്പോ തൊഴണം എന്ന് എനിക്ക് തോന്നിയില്ല, അകത്ത് കയറണം തോന്നിയില്ല. പക്ഷെ ഒരു പോലീസ് ഓഫീസർ എന്നെ കണ്ടിട്ട് ചോദിച്ചു, മാഡം കയറി തൊഴുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ എന്നാ തൊഴുതേക്കാം എന്ന് വിചാരിച്ച് ഞാൻ പോയി തൊഴുതു. ആ ഒരു സമയത്തെ ഒഴിച്ച് പിന്നീട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഞാൻ തൊഴുതിട്ടേ ഇല്ല. അന്ന് പോയി തൊഴുതപ്പോഴും എനിക്ക് അന്ന് തൊഴുതു, ഒരുപാട് നേരം നിൽക്കണം എന്നൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് നിൽക്കാൻ തോന്നിയില്ല. പ്രസാദമൊക്കെ കിട്ടി, ഞാൻ അവിടെ എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. പക്ഷെ വലിയൊരു പണ്ടൊക്കെ അമ്പലത്തിൽ പോകുമ്പോൾ തോന്നുന്ന ഒരു ഒരു തൃപ്തി പോലെ അങ്ങനെയൊന്നും തോന്നിയൊന്നുമില്ല. കാരണം ഇപ്പോഴും ആ തൃപ്തി എനിക്കുണ്ട്. ഇപ്പൊ ഈയിടെയായിട്ട് എപ്പോഴും ആ സാറ്റിസ്ഫാക്ഷൻ, ആ തൃപ്തി, സന്തോഷം ദിവസേന ഓരോ നിമിഷവും ഉള്ളത് കൊണ്ട് ഒരു അമ്പലത്തിൽ പോകുമ്പോൾ ഒരു പ്രത്യേകത ഒന്നും അങ്ങനെ തോന്നാറില്ല. എന്റെ മോന്റെ കല്യാണം നടന്നത് ആറ്റുകാൽ അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു. ആറ്റുകാല് ഞാൻ വർഷങ്ങളായി പൊങ്കാല നിർത്തിയിട്ട് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പോകാറേയില്ല. മോളുടെ അച്ഛനമ്മമാര് നേർന്നതാണ് ആറ്റുകാല് വെച്ച് കല്യാണം നടത്താമെന്ന്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അവിടെ പോയി. മോന്റെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് ഒരു വേറൊരു വ്യക്തി എന്നോട് പറഞ്ഞു ഒരു അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു അമ്പലത്തിന് ഞാൻ പോയിട്ടുണ്ട്. അത് പിന്നീട് ഞാൻ നന്ദി പറയാനായിട്ട് പോയി. അതല്ലാതെ ഞാനിപ്പോ അമ്പലങ്ങളിൽ പോകാറില്ല. കാരണം ഈയിടെയായിട്ട് നമുക്കറിയാലോ, ദേവസ്വം ബോർഡുകളും സർക്കാരിന്റെ കീഴിലുള്ള ഭരണകർത്താക്കളും അമ്പലങ്ങളിൽ ചെയ്യുന്ന കൊള്ളയും മോഷണവും അതുപോലെ തിരിമറികളും ഒക്കെ ഏക്കർ കണക്കിനുള്ള അമ്പലത്തിന്റെ ക്ഷേത്രങ്ങളുടെയും സ്ഥലം എവിടെ പോയി എന്ന് ആർക്കും അറിയാൻ പാടില്ല. ഏതൊക്കെ രീതിയിലുള്ള മോഷണമാണ്, ഏതൊക്കെ രീതിയിലുള്ള പിടിച്ചുപറിയാണ്, കള്ളത്തരമാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതിന്റെ സംശയം ഇപ്പൊ വലുതായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. ശബരിമലയിലെ മാത്രം കാര്യമല്ല ഞാൻ പറയുന്നത്, എല്ലാ അമ്പലങ്ങളിലും ഇതുപോലെ ഉണ്ടെന്ന് തന്നെയാണ് ഇപ്പൊ വിശ്വാസം. ഗുരുവായൂർ തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ഏറ്റവും അധികം ആൾക്കാർ കൊണ്ടുപോയി നേർച്ച നൽകുന്ന സ്ഥലമാണ് ഗുരുവായൂർ എന്ന് പറയുന്നത്. വലിയ സ്ട്രോങ് റൂമും വലിയ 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 കാണിക്ക വഞ്ചിയും ഒക്കെയാണ് അവിടെ ഉള്ളതെങ്കിൽ പോലും തീർച്ചയായിട്ടും എന്തെങ്കിലും രീതിയിലുള്ള തിരിമറികൾ അവിടെ നടക്കുന്നുണ്ടാവും. കാരണം വിശ്വാസമില്ലാത്തവരാണല്ലോ ഭരിക്കുന്നത്. ഇപ്പോ ഇതിനെക്കുറിച്ച് ഞാൻ പറയാനുണ്ടായ സാഹചര്യം, ഗോകുൽ എന്ന് പറയുന്ന ഞാൻ പോയി കണ്ടുകൊണ്ടിരുന്ന ഈ ആനക്കുട്ടി, മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ ആ ആനയ്ക്ക്, എൻ്റെ മോന്റെ പ്രായമാണ്. അത് മരിച്ചുപോയി, ചത്തുപോയി. അതിന്റെ കാരണം എന്ന് പറയുന്നത് ക്രൂരമായ പീഡനമാണ്. വളരെ ക്രൂരമായിട്ട് അതിനെ നാളുകളോളം പീഡിപ്പിച്ച് അതിന്റെ ആന്തരിക അവയവങ്ങൾക്ക് മുഴുവൻ പരിക്ക് പറ്റി ഇൻഫെക്ഷൻ വന്നിട്ടാണ് ആ ആന ചരിഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതുപോലെയുള്ള ഒരു സംഭവം ഗുരുവായൂർ ദേവസ്വത്തിൽ നടന്നു. അതും എൻ്റെ പ്രിയപ്പെട്ട ഗണപതിയുടെ പ്രതിരൂപമായ ഗോകുലാനയ്ക്ക് സംഭവിച്ചു എന്ന് പറയുന്നത് എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. വളരെയധികം വിഷമവും ബുദ്ധിമുട്ടുമാണ്. ഇപ്പൊ ഇന്നലെ മുഴുവനും ഞാൻ പത്രം വായിച്ചിട്ട് വിഷമിച്ചിരുന്നു. ഇന്ന് രാവിലെയും വീണ്ടും അതിന്റെ വാർത്തകളുണ്ട്. എന്തുമാത്രമാണ് ക്രൂരത മൃഗങ്ങളോട് അവർ കാണിക്കുന്നത് എന്നുള്ള ഒരു ഒരു ചിന്ത ഞാൻ പറഞ്ഞിട്ടുണ്ട് മുൻപ് തന്നെ. നമുക്ക് എന്തിനാ അമ്പലങ്ങളിൽ ഇത്രയധികം ആനകൾ, ആനകളെ നിരോധിച്ചുകൂടെ എന്ന്. പണ്ടൊക്കെ ആനകളെ കൊണ്ട് ഒരുപാട് ഗുണം ഉണ്ടാവുമായിരുന്നു നാട്ടില്. കാരണം തടി പിടിക്കാൻ ആന വേണം, കാട്ടിൽ പോകാൻ ആന വേണം, ക്ഷേത്രത്തില് പ്രദക്ഷിണം നടത്താനും വിഗ്രഹം എടുക്കാനും പിന്നെ അതുപോലെ ഉത്സവങ്ങൾക്ക് ആന വേണം. നമുക്കപ്പോ അന്ന് വേറൊരു എന്റർടൈൻമെന്റും ഇല്ലല്ലോ, വേറൊരു ഉത്സാഹവും ഇല്ല, വേറൊരു ഒത്തുകൂടലും ഇല്ല. ഈ അമ്പലങ്ങളും ഉത്സവങ്ങളും ഒക്കെ തന്നെയാണ് നമ്മുടെ ആകെയുള്ള എന്റർടൈൻമെന്റ്. അപ്പൊ അതിനായിട്ട് ആന എന്ന് പറയുന്ന ഒരു വലിയ അത്യാവശ്യ ഘടകമായിരുന്നു പണ്ടത്തെ കാലത്ത്. അന്ന് പൂഴി മണലിൽ കൂടെ ആനയ്ക്ക് നടക്കാൻ എത്ര വേണമെങ്കിലും നടക്കായിരുന്നു. അതുപോലെയുള്ള ഒരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. വളരെ ചെറിയ ഒരു സ്ഥലത്ത് മാത്രം പ്രദക്ഷിണം വെച്ചിട്ട് വന്നാൽ മതി. പക്ഷെ അതുപോലല്ല ഇപ്പോ. ഇപ്പോ ഇതുപോലെയുള്ള ടാറിട്ട ചൂട് റോഡുകളിലൂടെ മണിക്കൂറുകളോളം നടത്തും. അതിനെ ഒരു വണ്ടി കയറ്റാനായിട്ട് പെടുത്തുന്ന ആയാസം, പിന്നെ വണ്ടികൾ ഇടയ്ക്ക് വെച്ച് ആക്സിഡന്റ് വരുമ്പോ ആനയ്ക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതിന്റെ കാലൊടിഞ്ഞ് അത് വീഴുന്നു, ക്രെയിൻ വെച്ച് പൊക്കിയെടുക്കുന്നു, ഇതുപോലെയുള്ള പല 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 ദുസ്സഹമായ കാഴ്ചകൾ നമ്മൾ അമ്പലത്തിലെ ആനകളെ വെച്ച് കാണുന്നുണ്ട്. ഇപ്പോ വളരെ വലിയ മെഷീനുകള്, യന്ത്രങ്ങള് തടിയെടുക്കാനും തടി മുറിക്കാനും കാട്ടിൽ പോയി തടി പിടിക്കാനും ഒക്കെ അനായാസം ഉള്ള സാധിക്കുന്ന ഒരുപാട് യന്ത്രങ്ങളുണ്ട്. വളരെ ചീപ്പാണ്. അങ്ങനെ ഉള്ളപ്പോ എന്തിനാണ് ആന? ആനയ്ക്കിപ്പോ കൂപ്പിലാവശ്യമില്ല, തടി പിടിക്കാൻ ആവശ്യമില്ല, കാട്ടിലാവശ്യമില്ല. അമ്പലങ്ങളിൽ മാത്രം ഇങ്ങനെ ആനകളെ വെച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഗുരുവായൂർ തന്നെ എൺപത് ആനകൾ എന്ന് പറയുന്നത് എന്തോന്നിനാണ് ഇത്ര ആനകൾ? ആനകളെ കൂടുതൽ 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 കൊണ്ട് ക്ഷേത്രത്തിൽ നടക്കിരുത്തുന്നത് എന്തിനാണ്? അതിന്റെ വല്ല ആവശ്യവും ഉണ്ടോ? ഈ കാട്ടിൽ നിന്ന് ആനകളെ പിടിച്ചോണ്ട് വന്ന് മെരുക്കുന്നത് എന്തിനാണ്? അതിന്റെ ആവശ്യമുണ്ടോ? ആനകളെ തുറന്നു വിടുക. പാവം ഒരു ജന്തുവാണ് ആന എന്ന് പറയുന്നത്. അപ്പൊ ആനയെ അങ്ങ് കാട്ടില് രസിച്ച് ഉല്ലസിച്ച് കളിച്ച് ചിരിച്ച് വിട, അങ്ങനെ അങ്ങ് നടക്കാനായിട്ട് വിടുന്നതല്ലേ നല്ലത്. എന്ത് നല്ല ഒരു കാര്യമാണ് ഇങ്ങനെ മൃഗങ്ങൾക്ക് എല്ലാവർക്കും സമാധാനമായിട്ട് അവരുടെ വാസസ്ഥലങ്ങളിൽ ജീവിക്കാൻ പറ്റുക എന്നുള്ളത്. അതിന് പകരം നമ്മൾ ഈ പിടിച്ച് കെട്ടിയിട്ട് ക്രൂരമായ നടപടികളിലൂടെ പീഡിപ്പിച്ച ഗോകുല ആന എന്ന് പറയുന്ന ആനക്കുട്ടി തന്നെ അവിടെ ജനിച്ചതാണ്. അവരുടെ ആനക്കൊട്ടിലില് ജനിച്ചു വീണ ആനക്കുഞ്ഞാണ്. അതിനെ ചിട്ടപ്പെടുത്തി എടുക്കേണ്ട അല്ലെങ്കിൽ ചട്ടം പഠിപ്പിക്കേണ്ട മെരുക്കിയെടുക്കേണ്ട യാതൊരു കാരണവുമില്ല. കാരണം അത് ജീവിച്ചപ്പോ തൊട്ട് കാണുന്നത് അതാണ്. മറ്റാനകളുടെ പരിപാലനവും അതുമൊക്കെയാണ് കാണുന്നത്. അതുകൊണ്ട് അത് വളരെ മൈൽഡായിട്ട് അങ്ങനെ അതിന്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളും. പിന്നെ എന്തിനാണ് ഇത്രയധികം പീഡിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് മദ്യപിച്ച ശേഷം പാപ്പാന്മാർ ചെയ്യുന്ന പണിയായിരിക്കാനേ വഴിയുള്ളൂ. ഈ സാഡിസ്റ്റുകളായിട്ടുള്ള പലരും ആന പാപ്പന്മാരായിട്ട് ഇടയിലുണ്ട്. അപ്പൊ അവര് തോന്നുന്ന പോലെ ആന എടുത്തിട്ട് പെരുമാറും. അവരുടെ ദേഷ്യം മുഴുവൻ ആനയുടെ മുകളിൽ കാണിക്കും, കുത്തും, അടിക്കും, മർദ്ദിക്കും. വെറുതെ ഇരുന്നാലും ഒന്നും കൊടുക്കൂല. ഒരാനയെ തന്നെ നടത്തിക്കൊണ്ട് പോകുന്നത് കാണുമ്പോഴൊക്കെ എനിക്ക് ഹൃദയം പൊടിഞ്ഞു പോകും. ഇങ്ങനെ ഒരുപാട് മടല് കണക്കിന് മടല് കണക്കിന് ഓല ഇങ്ങനെ ചുരുട്ടി പിടിപ്പിച്ചുകൊണ്ട് അതിന് നടക്കാനും വയ്യ. കാലുകളിലൊക്കെ ചങ്ങലയൊക്കെ ഇട്ട് മുറുകി അതിന്റെയൊക്കെ വ്രണം വന്ന ഇങ്ങനെ ആന ആ വെയിറ്റും വെച്ചുകൊണ്ട് ഇങ്ങനെ നടന്നു പോകുന്ന കാണുമ്പോ പലപ്പോഴും ഞാൻ ആനപ്പാപ്പന്മാരോട് പറഞ്ഞിട്ടുണ്ട്, എന്തിനാ ഇങ്ങനെ അതിനെ കഷ്ടപ്പെടുത്തുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവരെന്നെ വഴക്ക് പറയും, മര്യാദയ്ക്ക് നിങ്ങളുടെ കാര്യം നോക്കിപ്പോ എന്ന് പറയാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എനിക്ക് നിങ്ങളോട് ഭക്തജനങ്ങളോട് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, വീണ്ടും വീണ്ടും യാചിക്കുകയാണ്, നമുക്ക് അമ്പലങ്ങളിൽ ആനയെ വേണ്ട. ഇപ്പോ തന്നെ എ ഐ ഉപയോഗിച്ച് ആർട്ടിഫിഷ്യലായിട്ട് ആനയുടെ രൂപത്തില് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആനകൾ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ആനയുടെ എല്ലാ കാര്യവും ചെയ്യും. അതിന് ഫീഡ് ചെയ്യേണ്ട ആവശ്യമില്ല, നോക്കേണ്ട ആവശ്യമില്ല, ചത്തുപോവില്ല, മർദ്ദിച്ചാൽ അതിന് ഉപദ്രവം വേദന എടുക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ആനകളെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി അതിനെ വെച്ച് വേണമെങ്കിൽ നമുക്ക് എഴുന്നള്ളത്തി കൊണ്ടുപോകാം. ഇതുപോലെയുള്ള ആനകളെ ഇനിയും പെറ്റുപെരുകാൻ അനുവദിക്കാതെ അതിനെ പതുക്കെ പതുക്കെ സ്വതന്ത്രമാക്കി ആളുകൾക്ക് കാണാൻ വേണ്ടി സൂയിലോ മ്യൂസിയത്തിലോ അല്ലെങ്കിൽ പ്രദർശന വസ്തുക്കളായിട്ടോ വെക്കുക. അതിന് ദേവസ്വത്തിന് വേണമെങ്കിൽ വെച്ചോട്ടെ, പക്ഷെ അതിനെ ഒരു പ്രദർശന വസ്തു, ഒരു ആഡംബര വസ്തുവായിട്ട്, ഒരു വിലപിടിപ്പുള്ള ഒരു സംഗതിയായിട്ട് നിർത്തുക അതിനെ അവിടെ. അതിനെ ഇങ്ങനെ ഒരുപാട് ഉപദ്രവിക്കുക, വേറെ അമ്പലങ്ങളിൽ കൊടുക്കാതിരിക്കുക, വേറെ ക്ഷേത്രങ്ങളിൽ എഴുന്നള്ളത്തിന് കൊടുക്കാതിരിക്കുക, തടി പിടിക്കാൻ കൊടുക്കാതിരിക്കുക. അവിടെ തന്നെ നിന്ന് അതിന്റെ ജീവിത ശിഷ്ടകാലം അതതിനെ അനുഭവിച്ച് പോട്ടെ. ഇനി ആനകളെ കൊണ്ടുള്ള ഈ ദ്രോഹം എന്ന് പറയുന്നത് ഏത് ദേവനാ ഇഷ്ടം, ഏത് ദൈവത്തിനാ ഇഷ്ടം? അപ്പൊ ഗുരുവായൂരപ്പൻ അദ്ദേഹം കരയുകയാണ്. ഗോകുലാന എന്ന് പറയുന്നത് ഗുരുവായൂരപ്പന് വളരെ പ്രിയപ്പെട്ട ഒരു ആനയായിരുന്നു. അദ്ദേഹത്തിന്റെ വശത്തിരിക്കുന്ന ഗണപതി ഭഗവാന്റെ പ്രതീകം പോലെ അദ്ദേഹത്തിന് വളരെ പ്രിയപ്പെട്ട ഒരു ആനയായിരുന്നു ഗോകുലാന. ഒരുപാട് നാളുകൾ അദ്ദേഹത്തിന്റെ തിടമ്പേറ്റി അമ്പലത്തിന്റെ ചുറ്റും പ്രദക്ഷിണം ചെയ്തിട്ടുള്ള ആനയാണ്. അപ്പൊ ആ ആനയെ ഇതുപോലെ പീഡിപ്പിച്ച് കൊന്നത് ഗുരുവായൂരപ്പന് വളരെയധികം വിഷമം ഉണ്ടാക്കിയ സംഭവമാണ്. അതെനിക്ക് പറയണമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യം പറയുന്നത്. ഗുരുവായൂർ പോയാൽ സമാധാനം കിട്ടുന്നവർ പൊക്കോളൂ, വഴിപാടിട്ടാൽ സമാധാനം കിട്ടുന്നവർ ഇട്ടോളൂ, അതിനൊന്നും ഒരു തടസ്സവും ഞാൻ പറയുന്നില്ല, അത് തുടർന്ന് പൊക്കോട്ടെ. പക്ഷെ ആനകൾ അവരെ ദ്രോഹിക്കുന്നത് വളരെ വളരെ കഷ്ടമാണ്. അത് നമ്മൾ നിർത്തിയേ പറ്റൂ. അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൂട്ടമായിട്ടൊന്ന് ആലോചിക്കാം. സസ്നേഹം, ശ്രീലേഖ.